നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിലൊരു മുള്ള് കൊള്ളുവാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യുക? ആ മുള്ള് അപ്പം തന്നെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് അതിന് വേണ്ട മരുന്ന് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകും അല്ലേ? പക്ഷെ ജീവിതത്തിൽ നമുക്കൊരു മോശം അനുഭവം ഉണ്ടായാൽ അത് ഈ മുള്ള് പോലെയാണ്. അതപ്പം തന്നെ എടുത്തു കളഞ്ഞ് അതിന് വേണ്ട മരുന്ന് വെച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് ആർക്കും അറിയുന്നില്ല. മനസ്സിൻ്റെ ഏറ്റവും വലിയ അസ്വസ്ഥതകൾ തരുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു ഇമോഷനാണ് വെറുപ്പ്. നമ്മളെ വിഷമിപ്പിക്കുന്നവരും വേദനിപ്പിക്കുന്നവരും നമുക്ക് ചുറ്റും എല്ലാ കാലത്തും ഉണ്ടാകും. അത് ലൈഫിൻ്റെ ഒരു റിയാലിറ്റിയാണ്. നമ്മളെല്ലാവരും സ്നേഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ വെറുക്കുന്ന മനുഷ്യരുണ്ടാകണം. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്, എന്നെ ഒരു പ്രാവശ്യം പഠിപ്പിച്ച ഒരു സെൻറ്റൻസ് ഇങ്ങനെയാണ്: ലേൺ ടു ഹാൻഡിൽ ഹെയ്റ്റ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറുപ്പിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പഠിക്കുക. അതായത് നിങ്ങൾ ആ വെറുപ്പിനെ കൈകാര്യം ചെയ്യണം. അപ്പോൾ അത് മറ്റുള്ളവർ നമ്മളെ ഇഷ്ടമില്ലാതെ പെരുമാറുന്നത്, നമ്മളെ വെറുക്കുന്നത്, അതിനെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കണം. ഒരു ശത്രു നമ്മളെ തോൽപ്പിക്കുന്നുണ്ടെങ്കിൽ ആ തോൽപ്പിക്കുന്നത് അവർ നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോഴല്ല, മറിച്ച് നമുക്കൊരു മോശം അനുഭവം ഒരു വ്യക്തിയിൽ നിന്നുണ്ടായിട്ട് ആ അനുഭവം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നമ്മൾ വെച്ചുകൊണ്ടേയിരുന്ന് ദിവസം മുഴുവനും അത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നു. നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. നമുക്ക് ഉള്ളിൽ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ മുള്ള് കയറിയ ആ മുള്ള് തന്നെയാണ് നമ്മുടെ ജീവിതത്തെ മുഴുവനും നമ്മളത് പറിച്ചു കളയാതെ, അതിനെ വിട്ട് കളയാതെ നമ്മളതിനെ ഉള്ളിൽ തന്നെ കൊണ്ട് നടക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തെയൊക്കെ മോശമായിട്ടത് ബാധിക്കാം. ഇപ്പം എന്നെക്കുറിച്ച് നിങ്ങൾ മോശമായിട്ട് എന്തെങ്കിലും ചിന്തിക്കാമെന്ന് വിചാരിക്കാം. ഇപ്പം എന്നെക്കുറിച്ച് വേറെ ആരെങ്കിലും മോശമായിട്ട് നിങ്ങൾ ചിന്തിക്കാന്നെങ്കിൽ വിചാരിക്കാം, ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് വേറെ ആരെങ്കിലും ചിന്തിക്കാമെന്ന് വിചാരിക്കാം. അപ്പം അവരവിടെ അവരുടെ വീട്ടിലിരുന്നിട്ട് എന്നെക്കുറിച്ചൊരു 4 വരി പറയുന്നു. ആ കുട്ടീനെ കുറിച്ച്, ആ കുട്ടിയെ ശരിയില്ലാന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, ഒരു 4 വരി പറഞ്ഞെന്ന് വിചാരിക്കാം. ഞാൻ ഇവിടെ ഇരുന്ന് ഇപ്പോൾ വീഡിയോ ചെയ്യുവാണ്, അല്ലെങ്കിൽ ഞാനവിടെ എൻ്റെതായ കാര്യങ്ങളിലേക്ക് കടക്കുവാണ്, എനിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കാൻ പോകുന്നുണ്ടോ? ഒന്നുമില്ല. അവരവിടെ ഇരുന്ന് അവരുടെ പെർസ്പെക്റ്റീവിൽ ഒരു സെൻറ്റൻസ് പറയുന്നു. അതുപോലെ നമ്മളെ കുറിച്ച് മറ്റു പലരും പലതും പറയുന്നുണ്ടാവും. അത് നമ്മുടെ മനസ്സിനെ ബാധിക്കേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ തോന്നുവാണ് നമുക്ക് തെറ്റുപറ്റിപ്പോയല്ലോ, എൻ്റെ മാനസിക ബലം കുറയുന്നതും എനിക്ക് വല്ലാത്ത മെൻ്റൽ സ്ട്രഗിൾ തരുന്നതുമായിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത് എനിക്ക് തന്നെ അറിയാം ഈ കാര്യം അത്ര ശരിയല്ല എന്ന്. അത് ഞാൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ, അത് ചെയ്തു പോവുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു ടെംപ്റ്റേഷനിൽ പെട്ട് ഞാനത് ചെയ്തു പോവുകയാണെങ്കിൽ എനിക്ക് എന്നോട് തന്നെ മനസ്സിന് അസ്വസ്ഥത തുടങ്ങും, മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങും. അതല്ലാതെ മറ്റൊരാൾ എന്നെക്കുറിച്ച് പറഞ്ഞിട്ട് അത് ഞാൻ ചെയ്യാത്ത കാര്യം പറഞ്ഞിട്ട് അതെന്നെ അസ്വസ്ഥപ്പെടുത്താനായിട്ട് പോകുന്നില്ല. പിന്നെ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ചില മോശം കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത് ആളുകൾ പറയുന്നത് കേൾക്കണം എന്നുള്ളൊരു ഡെസ്റ്റിനി ഉണ്ട്. ആ ഒരു വിധിയെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പം എന്നെക്കുറിച്ചൊരു നാട് മുഴുവനും മോശമായി പറഞ്ഞ ഒരുവിധം കുറേ ആളുകൾ മോശമായി പറഞ്ഞ ഒരു അനുഭവം എനിക്കുണ്ട്. അതിലെൻ്റെ സത്യം എന്താണെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ആളുകൾ അന്വേഷിച്ചിട്ടില്ല. മറിച്ച് കുറ്റം പറയുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. അനാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാട്ടുതീ പോലെ ചില ന്യൂസുകളൊക്കെ പടർത്തുക, ഇന്ന ആളുടെ വൈഫ് ഇങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവർ ശരിയല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, വെറുതെ തോന്നുന്നുള്ളൂ, അത് പിന്നെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ അങ്ങ് പോയി പറയുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി, അപ്പം ചുമ്മാ പറഞ്ഞുണ്ടാകും മദ്യപിച്ചിട്ട് വാഹനം അടിച്ചിട്ടാണ് ആക്സിഡൻറ്റ് പറ്റിയത്. ചിലപ്പോൾ ആൾ മദ്യപിക്കുന്ന ആളൊന്നും ആയിരിക്കില്ല. ആളുകൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കാനാണ് സന്തോഷം. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മളെ കുറിച്ച് മോശമായിട്ട് പറയുന്നവര്, നമ്മുടെ ജീവിതത്തിലെ മോശം അനുഭവം തരുന്നവര്, ഇവരൊക്കെ അത് പറഞ്ഞും ചെയ്തും അങ്ങനെ അങ്ങ് പൊക്കോട്ടെ. അത് നമ്മുടെ മനസ്സിൽ നമ്മൾ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് പരാജയപ്പെടുന്നത്, അവരല്ല. When I was 15, ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എൻ്റെ ലൈഫിലൊരു മോശം അനുഭവം എനിക്കുണ്ടാകുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ കുറേ നാൾ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പിക്നിക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്ട്രീറ്റിലെ സാധനങ്ങൾ വിൽക്കുന്ന ആൺകുട്ടികൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ അവരിങ്ങനെ പെൺകുട്ടികളെ ആവശ്യമില്ലാതെ ദേഹത്ത് തൊടുന്ന ഒരു സംഗതി ഉണ്ടായി. അപ്പോൾ അതെനിക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. അതെനിക്കൊരു മെൻ്റൽ ഷോക്കിലേക്ക് പോയി. ഞാൻ പിന്നെ ഭയപ്പെടാൻ തുടങ്ങി. ഞാൻ പിന്നെ ഈ മനസ്സിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, അവൻ ആരായാലും ദൈവമേ അവൻ എന്തെങ്കിലും ഒരു ഇത് കിട്ടണേ, അവനെ നീ ശിക്ഷിക്കണേ എന്ന് ഞാനിങ്ങനെ ആലോചിക്കും. പക്ഷെ ദൈവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ ആളെ എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, അവരിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മിസ്ബിഹേവ് ചെയ്തിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയി. അങ്ങനത്തെ ഒരു ഇതാണ്. എനിക്ക് അവരെ അറിയ പോലും ഇല്ലെങ്കിലും I have to forgive him, ഞാൻ അവനോട് ക്ഷമിക്കണം. അവൻ ചെയ്ത തെറ്റിനല്ല, മറിച്ച് എൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിനും എൻ്റെ മനസ്സ് ശക്തി നിറഞ്ഞതായിരിക്കാനും എൻ്റെ മനസ്സിൽ ദൈവസാന്നിധ്യം വരാൻ ഒരു തടസ്സമുണ്ടാകാതിരിക്കാനും ഞാൻ എന്നോട് ദ്രോഹം ചെയ്തവരോട് ക്ഷമിക്കണം. ഈ പറയുന്ന പോലെ എളുപ്പമൊന്നുമല്ല. ഇതിപ്പോൾ ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടില്ല, പക്ഷെ സപ്പോസ് നമ്മുടെ വീടിനുള്ളിൽ നമ്മളെ നിരന്തരമായിട്ട് ടോർച്ചർ ചെയ്യുന്നവരും നമ്മളെ കുറ്റപ്പെടുത്തുന്നവരും നമ്മുടെ ബന്ധുക്കൾക്കിടയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവരുടെ കുറിച്ചുള്ള ഇവരെ ഒന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കാൻ പോകരുത്. യേശുക്രിസ്തുവിനെ കുറിച്ച് പലരും പലതും ആ കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനൊരു മിഷൻ ഉണ്ടായിരുന്നു, ക്രിസ്തുവിനൊരു മിഷൻ ഉണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അത് ചെയ്ത ആളങ്ങ് മുന്നോട്ട് പോയി. പറഞ്ഞവര് മാറ്റി പറയുന്നുണ്ട്. ഒരു കാലത്ത് പറയുന്നുണ്ട് യേശു എവിടെയാ, ഞങ്ങൾക്ക് അത്ഭുതം വേണമെന്ന് പറഞ്ഞ് കൂടെ കൂടുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഇവൻ പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. ഇവൻ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിച്ചിട്ട് കുറേ അധികം ആളുകൾ ഉപേക്ഷിച്ച് പോയ ഒരു ഭാഗമൊക്കെ ഉണ്ട്. പിന്നെ വീണ്ടും ആൾ കൂടെ വരുന്നുണ്ട്. പിന്നെ ക്രൂശിക്കുന്ന സമയത്ത് വീണ്ടും ഉപേക്ഷിച്ച് പോകുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ ഉത്ഥാനം ചെയ്ത സമയത്ത് വീണ്ടും വരുന്നു. ഇങ്ങനെ വന്നും പോയും ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ക്രിസ്തു ചെയ്തത്? ക്രിസ്തുവിന്റെ ജേണി ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പം നമ്മൾ എപ്പോഴാണ് പരാജയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായി, എന്നെക്കുറിച്ച് ഒരാൾ മോശമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു, ഞാൻ അത് തന്നെ മനസ്സിൽ സൂക്ഷിച്ചിട്ട് അത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരുന്ന് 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 ഈ വെറുപ്പിനൊക്കെ വളരെ പവറുണ്ട്. അപ്പൊ അതിങ്ങനെ ഇരുന്ന് ഇരുന്ന് സ്നേഹത്തിനുള്ള അത്ര പവർ തന്നെ വെറുപ്പിനുണ്ട്.
അതിങ്ങനെ ഇരുന്ന് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തി നമുക്ക് ഇറിറ്റേഷനായി, നമ്മുടെ മനസ്സമാധാനം പോയി, നമുക്കെല്ലാവരോടും വെറുപ്പായി, എനിക്കാരും എന്നോട് ആരും കരുണ കാണിക്കാതെയാണ് പെരുമാറുന്നത്, ഞാനും ആരോടും കരുണ കാണിക്കില്ല എന്നുള്ള ഒരു ഇതിലേക്ക് നമ്മൾ വന്ന് നമ്മൾ ആളുകളോട് മോശമായിട്ട് പെരുമാറാൻ തുടങ്ങി. അത് നമ്മുടെ ഉള്ളിൽ ഒരു ആന്തരിക മുറിവായിട്ട് മാറി. പിന്നെ ആ മുറിവിൻ്റെ സ്വാധീനത്താലാണ് നമുക്കൊരു ബിഹേവ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശത്രു നമ്മുടെ ഉള്ളിലെ ഒരു തിന്മയുടെ അല്ലെങ്കിൽ ഒരു സന്തോഷിക്കണ്ട, ഇവള് ജീവിതകാലം മുഴുവനും ഇതിൻ്റെ ഒരു എഫക്റ്റ് അനുഭവിച്ചോട്ടെ എന്ന് കരുതി നമ്മളെ മുറിപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ചെയ്ത ആ മുറിവും ആ വേദനിപ്പിക്കുന്ന വാക്കുകളും ആ കുറ്റപ്പെടുത്തലും ആ പരിഹാസവും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് തരികയാണ്. അപ്പൊ 10 വർഷം മുമ്പ് പറഞ്ഞതാണ്, പക്ഷെ ഇപ്പോൾ നമ്മുടെ മനസ്സിലെടുക്കണ അതാണ്. അപ്പൊ ഈ 10 വർഷവും അയാൾ തന്നെയാ ജയിച്ചേ. നമ്മളെ വേദനിപ്പിച്ച ആന്തരിക മുറിവുണ്ടായി അയാൾ തന്നെ ജയിച്ചത്. കാരണം നമ്മളത് മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും അത് സ്വാധീനിച്ച് നമ്മൾക്ക് സന്തോഷിക്കാൻ പറ്റാതെ നമ്മളെപ്പോഴും അസ്വസ്ഥതയായി രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ഈ പറഞ്ഞ മോശം അനുഭവങ്ങളൊക്കെയാണ് ഇങ്ങനെ തലയിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുക്കുന്ന മനുഷ്യർ എന്നാലും എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല കറക്റ്റ് എനിക്ക് ഉണ്ടാവുന്ന ഒരു പ്രലോഭനമാണിത്. രാവിലെ എണീക്കുമ്പം വേറെ പലതും ആലോചിച്ചിട്ട് നമുക്ക് എണീക്കാം. രാവിലെ എണീക്കുമ്പം ആദ്യം തന്നെ ഈ നെഗറ്റീവായ കാര്യങ്ങൾ തലയിലേക്ക് വരും. എന്നിട്ട് മനസ്സിലിങ്ങനെ വെറുപ്പ്, ദേഷ്യം, വൈരാഗ്യ ചിന്ത ഇത് വരും. ഇപ്പം തന്നെ ഒരു 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി അത് അങ്ങോട്ട് മാറ്റിക്കളയണം. പക്ഷെ എനിക്കിങ്ങനെ നമുക്കതൊരു ടെംപ്റ്റേഷനാണ് കേട്ടോ, അതൊരു പൈശാചിക ശക്തിയുടെ ടെംപ്റ്റേഷനാണ്. അതായത് നമ്മൾ രാവിലെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. രാവിലെ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ഭയങ്കര ഗ്രേസ് കിട്ടും. സോ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ വെറുപ്പും ദേഷ്യമൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കയറി കയറി വരുന്നതാണ്. അപ്പം നമ്മളത് ആ സമയത്ത് തന്നെ മാറ്റിക്കളയണം. പിന്നെ എൻ്റെ മനസ്സിൽ വന്നൊരു എനിക്ക് ഒരു ഉൾബോധ്യം എന്ന് പറയുന്നത്, വെറുപ്പ് നിന്നോട് അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ, മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റ് തന്നെ ആയിരിക്കാം. പക്ഷെ നീ മനസ്സിൽ വെറുപ്പ് സൂക്ഷിക്കുന്ന സമയത്ത് അത്രയും എനർജിയും അത്രയും നിന്റെ തലച്ചോറിലെ സ്പേസും നിന്റെ ഹൃദയത്തിലെ സ്പേസും ഒക്കെ നീ ഈ വ്യക്തിക്ക് വേണ്ടി ചെലവിടരുത്. അയാൾ അത് അർഹിക്കുന്നില്ല. അതായത് നിങ്ങളുടെ മദറിലോ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണർ മോശമായിട്ട് പറയുന്നുണ്ട്, അയൽപ്പക്കത്തുള്ള ആരെങ്കിലും മോശമായിട്ട്, കസിൻസ് ആരെങ്കിലും മോശമായി പറയുന്നുണ്ടെങ്കിൽ അയാൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് അയാൾക്ക് അമിത പ്രാധാന്യം കൊടുത്ത്, അയാൾ നമ്മുടെ ലൈഫിൽ ഒന്നുമല്ല, നമ്മളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ തെറ്റായിട്ടൊരു കാര്യം പറയുമ്പോൾ അയാൾ നമ്മുടെ മനസ്സിന് ജീവിതത്തിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. പകരം നമ്മൾ അയാളെക്കുറിച്ച് ആലോചിച്ചും നമ്മൾ അയാളെക്കുറിച്ച് പറഞ്ഞും കേട്ടും ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അയാള് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ഇതായിട്ട് മാറുന്നു. അയാളത് അർഹിക്കുന്നുണ്ടോ? അത്രയും നേരം നമ്മൾ അയാളെക്കുറിച്ച് ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തിൽ രാവിലെ എണീറ്റുണ്ട് 3 മണിക്കൂർ ഈ ഒരു അസ്വസ്ഥത നിറഞ്ഞ അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചിന്തിക്കാം, അയാളത് അർഹിക്കുന്നുണ്ടോ? നിങ്ങളെ വേദനിപ്പിച്ച ആളുകൾ അത് അർഹിക്കുന്നുണ്ടോ? ഇല്ല, അയാളത് അർഹിക്കുന്നില്ല. അയാളെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ സമയം കളയരുത്. അയാളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളഞ്ഞു കഴിഞ്ഞാൽ അത് നഷ്ടമാണ്. അയാൾ ചെയ്ത തിന്മ വിജയിച്ചുകൊണ്ടേയിരിക്കുവാണ്, നമ്മൾ തളർന്നുകൊണ്ടേയിരിക്കുവാണ്. നമ്മുടെ ശാരീരികമായ എനർജി, മാനസികമായ എനർജി, ആ ഒരു 3 മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് എത്രയോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. സോ ശത്രു ജയിക്കുന്നത് നിങ്ങൾ ആ പ്രതികാരത്തെ ഏറ്റെടുക്കുമ്പോഴാണ്. ശത്രു ജയിക്കുന്നത് നിങ്ങളും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തീരുമാനിക്കുമ്പോഴാണ്. ശത്രു ജയിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കി ദിവസം മുഴുവനും ഇത് നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന് ചിരിക്കാനും പറ്റത്തില്ല, എല്ലാത്തിനോടൊരു ഇറിറ്റേഷൻ, പാത്രം വലിച്ചെറിയുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുമ്പോഴാണ് ശത്രു ജയിക്കുന്നത്. അപ്പൊ ശത്രുവിനെ നിങ്ങൾ ജയിക്കാൻ വിടരുത്. 10 മിനിറ്റ് കണ്ണടച്ച് ദൈവത്തിന്റെ മുമ്പിൽ നമ്മളെ തന്നെ നിർത്തിയിട്ട് ചോദിക്കുക, അപ്പം സർവശക്തനായ ദൈവമേ, എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, നിനക്കറിയാലോ, ഞാനത് ചെയ്തിട്ടില്ല, ഞാനത് അറിഞ്ഞിട്ടില്ല, നീ ശാന്തമായിട്ടിരുന്നാൽ മതി, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുത്തിക്കോളുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവത്തിലെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, സൂസന്നായിക്ക് വേണ്ടി നീ ഒരു ദാവീദിനെ അയച്ചല്ലോ, എന്തൊക്കെ വന്നാലും സത്യം വെടിയരുത്, സത്യം തന്നെ നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ തന്നെയും സത്യത്തിന് വേണ്ടി ക്രൂശിലേറി മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവനല്ലേ, ഇതാ എൻ്റെ സത്യം ഞാൻ നിന്റെ മുമ്പിൽ വെക്കുന്നു, ഇതാണ് ഞാനെന്ന് നിനക്കറിയാമല്ലോ. ലോകം എന്നെ ക്രൂശിച്ചാലും എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരെന്നെ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തിയാലും എന്നെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറഞ്ഞാലും, പ്രത്യേകമായിട്ട് സ്ത്രീകൾക്ക് സ്വഭാവദോഷമൊക്കെ ആരോപിക്കും. ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ക്യാരക്ടർ അസാസിനേഷൻ ഒരു സ്ത്രീക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതിന് ഒരുപാട് പരിധികളുണ്ട്. ഒരു സ്ത്രീയുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞാൽ അവൾ തകർന്നു പോകും. സ്വഭാവം ശരിയല്ല എന്ന രീതിയിൽ, മോശം സ്ത്രീയാണെന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മാനസികമായിട്ട് തകർന്നു പോകും. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളെ അല്ല, ഞാൻ വ്യക്തികളിലൂടെ വരുന്ന തിന്മയാണ്, വ്യക്തികളിലൂടെ വരുന്ന പൈശാചിക ശക്തിയാണെന്ന് വിചാരിച്ചോ. ഇനി വ്യക്തികളോട് നമുക്ക് വൈരാഗ്യം വേണ്ട, നമുക്ക് എന്താ വേണ്ട, മനസ്സമാധാനം വേണ്ട. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചാൽ, എന്ത് ചിന്തിച്ചാലാണോ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുക, അത് ചിന്തിക്കാം. അയാളിലൂടെ വരുന്ന പിശാചാണ് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനപ്പോ ദൈവത്തിന്റെ കരം പിടിച്ച് ഈ പിശാചിനോട് പൊരുതും, ചെറുത്ത് നിൽക്കും. ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും എന്നെ എഫക്ട് ചെയ്യാതെ ഞാൻ ചെറുത്ത് നിൽക്കും. സൈക്കോളജിയിൽ ഇതിനെ പറയുന്ന ബൗണ്ടറി സെറ്റ് ചെയ്യുക. അതായത് ആരൊക്കെ എന്തെങ്കിലും പറയുന്നു, അതവിടെ കേൾക്കുന്നു, അതങ്ങ് പോകുന്നു, അത് എൻ്റെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കാൻ അനുവദിക്കാതിരിക്കുക. അപ്പൊ നിങ്ങളെക്കുറിച്ച് മോശമായ ആളുകൾ പറയുന്നതും നിങ്ങളെ വേദനിപ്പിക്കുന്നതും, നിങ്ങൾ വെറുപ്പ് എന്ന അരൂപി, അതൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു നെഗറ്റീവ് പവറാണ്, അത് നമ്മുടെ ഉള്ളിൽ വരാതിരിക്കാൻ ശ്രമിക്കണം. പല കൊലപാതകങ്ങൾ പോലും നിങ്ങൾ വാർത്തകൾ വായിക്കുമ്പോൾ അറിയാം, വെറുപ്പുള്ളിലിരുന്നിരുന്നിരുന്നിരുന്ന് അവസാനം അത് കൊലപാതകത്തിലേക്ക് എത്തുകയാണ്. സോ അത്രയും പവർഫുള്ളായ ഒരു പൈശാചിക ശക്തിയാണ് വെറുപ്പ്. വെറുപ്പ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുടെ നന്മ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്നതല്ല നിങ്ങൾ, നിങ്ങൾക്കറിയാവുന്നത് ആണ് നിങ്ങൾ. ഇനി നിങ്ങൾക്ക് പോരായ്മ ഉണ്ടെങ്കിൽ സാരമില്ല, അത് നിങ്ങൾ മറ്റുള്ളവരോട് പോയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനോ പറയാനോ ഒന്നും നിൽക്കണ്ട. ദൈവം ആ പോരായ്മ ദൈവത്തിലേക്ക് കൊടുക്കുക, ദൈവം അത് നിങ്ങൾക്ക് സഹായിച്ചോളും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വയം തിരിച്ചറിഞ്ഞ് തിരുത്തുക. അതല്ലാതെ നിങ്ങളെ വേദനിപ്പിച്ചവരെ കുറിച്ച് ഓർത്തിരുന്ന് നിങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങളെ കുറിച്ച്, അബ്യൂസ് ഒക്കെ പോലുള്ള കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ ഈ മുള്ളു കയറിയ കഥ തന്നെയാ. നമ്മൾ അബ്യൂസിനെ ഓർത്തിരുന്ന്, നമ്മൾ അബ്യൂസ് ചെയ്ത ആളെയും മനസ്സിൽ ശപിച്ച് ശപിച്ച് ഓർത്തിരുന്ന് അയാളോട് പ്രതികാരം ചെയ്യണമെന്നിരുന്നാൽ നമ്മുടെ ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റൂല. അതെല്ലാം കാലത്തിന് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുക്കണം. ഈ ഒരു കാലത്ത് നമ്മളെ കുറ്റപ്പെടുത്തിയവർ തന്നെ മറ്റൊരു കാലത്ത്, ഞാൻ എൻ്റെ ലൈഫിൽ നിന്നാണ് പറയുന്നത്, നമ്മളെ ക്രൂശിച്ചവർ തന്നെ കുറേ വർഷം കഴിയുമ്പോൾ അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നു. നമ്മൾ നിശബ്ദമായിട്ട് സഹിക്കണം, നമ്മൾ പ്രതികാരം ചെയ്യാൻ പോകരുത്. പ്രതികാരം ചെയ്താൽ പിന്നെ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അപ്പൊ നമ്മൾ മിണ്ടാതെ നിന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ഛേ, അന്ന് ഞാൻ പറഞ്ഞ തെറ്റായി പോയി കേട്ടോ എന്നവർ സ്വയം തിരിച്ചറിയുന്ന അവരുടെ പശ്ചാത്താപമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതികാരം. പക്ഷെ അതിന് നിങ്ങൾ മിണ്ടാതെ ഇരിക്കണം, മിണ്ടാതിരിക്കണം. ഇതിന് പോകരുത്, പ്രതികരിക്കാൻ പോകരുത്, നിശബ്ദമായിട്ടിരിക്കണം, പ്രതികരിക്കാൻ പോകരുത്. ഞാൻ പറയുന്നു, നിങ്ങളെ ഉപദ്രവിച്ചവരും മോശമായിട്ട് പറഞ്ഞവരും തന്നെ മാനസാന്തരപ്പെട്ട് നിങ്ങൾക്ക് അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അവരെ ദൈവം കൊണ്ടുവരും. അതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വിജയം. നമുക്ക് നല്ല ഇറിറ്റേഷൻ വരും, നാല് അങ്ങോട്ട് പറഞ്ഞാലും തോന്നും, അല്ലെങ്കിൽ നമുക്ക് പലതും തോന്നും. പക്ഷെ കൃപയ്ക്ക് വേണ്ടി അത് കൃപ കിട്ടിയാലേ പറ്റത്തുള്ളൂ, കൃപ കിട്ടിയാലേ പറ്റത്തുള്ളൂ. ഞാനത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ക്ഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്. അത് ഉള്ളിലിങ്ങനെ ചെറിയൊരു വിങ്ങലായിട്ട് ഇങ്ങനെ കിടക്കും. പക്ഷെ കുറേ അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ നമ്മുടെ മനസ്സ് കണ്ടുപിടിക്കും. അതൊക്കെ ഒന്ന് വിട്ട് കളഞ്ഞൊന്ന് റിലാക്സ് ആകാൻ വേണ്ടി. അതുപോലെ കിളികളൊക്കെ തലയുടെ മുകളിൽ കൂടെ പറക്കാൻ അനുവദിക്കാൻ പാടുള്ളൂ, തലയിൽ കൂട് കൂട്ടാൻ അനുവദിക്കാൻ പാടില്ല എന്ന് പറയും. അതുപോലെ ഈ മോശം വാക്കുകളും നമ്മളെക്കുറിച്ചുള്ള പഴികളും കാര്യങ്ങളും ഒന്നും നമ്മുടെ തല കയറിയിരിക്കാൻ നമ്മൾ അനുവദിക്കരുത്. അത് നമ്മുടെ ഒരുപാട് കൃപകൾ നഷ്ടപ്പെടുത്തും, ജീവിതത്തെക്കുറിച്ച് ക്ലാരിറ്റി നഷ്ടപ്പെടുത്തും, ദൈവാനുഭവം ഇല്ലാതാക്കും. കാരണം നമ്മുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതായത് പിശാചിന്റെ ലക്ഷ്യം അവിടെ സാധിക്കുവാണ്. നമ്മളപ്പം പിശാചിന്റെ പതുക്കെ, അതായത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ മറ്റാളുടെ ബിഹേവിയർ മൂലം നമ്മൾ പിശാചിന്റെ രാജ്യത്തിലെ അംഗത്വത്തിലേക്ക് പതുക്കെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുവാണ്. സോ വെറുപ്പിന്റെ അരൂപി നിങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. മറ്റുള്ളവർ പറയുന്നതൊന്നും സാരമാക്കണ്ട. വേദനിപ്പിക്കുന്നവരോട് ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം അവർ എന്താന്ന് വെച്ചാൽ അത് ചെയ്യട്ടെ. എങ്ങനെയാണോ മനസ്സമാധാനം കണ്ടെത്താൻ സാധിക്കുക, അങ്ങനെ മനസ്സമാധാനം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കണം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.